Hello students, welcome to Easy Learning with Suvitha.
Hello students, ആറാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ, അതായത് നവീകരിച്ചിട്ടുള്ള പുതിയ ടെക്സ്റ്റ് ബുക്കിലെ കേരള പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റാണ് അമൃതം നുകരാം എന്നത്. ഇതിലെ ആദ്യത്തെ പാഠഭാഗമാണ് ടി പി രാജീവൻ്റെ adukkala എന്ന കവിത. അപ്പോൾ ഈ കവിതയുടെ ആശയവിശകലനവും വരികളുടെ അർത്ഥവുമൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണണം. കവിത വായിച്ച് വരികളുടെ അർത്ഥവും അതുപോലെ ആശയവും ഗഹനമായിട്ടുള്ള ആശയവും ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണണം. അപ്പോൾ ആദ്യത്തെ യൂണിറ്റാണ് അമൃതം നുകരാം. അതിലെ ആദ്യത്തെ പാഠഭാഗം ടി പി രാജീവൻ്റെ adukkala എന്ന കവിതയാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് ഉപകാരപ്രദം എന്ന് തോന്നുന്ന എല്ലാ വീഡിയോസും കാണുക. അത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ വീഡിയോക്കൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കുന്ന ഒരു ചിത്രമാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? അപ്പോൾ നമുക്കിവിടെ ദേവകി നിലയങ്കോടിൻ്റെ ഒരു കുറിപ്പാണ്, നമുക്കതാദ്യം വായിക്കാം. വിശപ്പിനേക്കാൾ നല്ല കറിയില്ല, സ്നേഹത്തിനേക്കാൾ നല്ല സ്വാദുമില്ല, adukkala എന്ന വലിയ ലോകത്തിൻ്റെ കാണാ കാഴ്ചകളിലേക്ക്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ മുതിർന്നവരൊക്കെ നമ്മളോട് പറയുന്ന കാര്യമാണ്, വിശപ്പുണ്ടെങ്കിൽ ഏത് സ്വാദില്ലാത്ത കറിയും നമുക്ക് സ്വാദുള്ളതായി തോന്നും. അതേസമയം വിശപ്പില്ലെങ്കിൽ എത്ര സ്വാദിഷ്ടമായ ഭക്ഷണമാണെങ്കിൽ നമുക്കത് സ്വാദുള്ളതായി തോന്നില്ല എന്ന്. അതുപോലെ തന്നെ നല്ല സ്വാദോടുകൂടി നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ നമുക്ക് ആ ഭക്ഷണം ഉണ്ടാക്കി തന്ന ആളോട് സ്നേഹമുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ആ കഴിക്കുന്ന ആൾക്ക് അത് സ്വാദ സ്വാദുള്ളതായി തോന്നണമെങ്കിൽ തീർച്ചയായും ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അതിൽ സ്നേഹം കലർന്നിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് നമുക്ക് അമ്മമാരുടെ ഭക്ഷണം അത്രത്തോളം സ്വാദുള്ളതായി തോന്നുന്നത് അല്ലേ? അപ്പോൾ നിങ്ങളൊക്കെ പുറത്തുനിന്ന് ആഹാരം കഴിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായും അമ്മമാരുടെ ഭക്ഷണത്തെക്കാൾ സ്വാദുള്ള ഒന്നും തന്നെ ഈ ലോകത്തില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് adukkala എന്ന വലിയ ലോകത്തിൻ്റെ കാണാ കാഴ്ചകളിലേക്ക് പോകാം. സദ്യയുടെ വിഭവങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എരിശ്ശേരി. കായയും ചേനയും കഴുകി നുറുക്കി ഉരുളിയിലിട്ട് മുളക് പൊടി തൂവും. അളവ് കുറച്ചാണ് ഇതിൽ മുളകും മഞ്ഞളും ചേർക്കേണ്ടത്. തേങ്ങ തനിയെ വളരെ മാർദ്ദവത്തിൽ അരച്ചെടുത്ത് മാറ്റിവെക്കും. ഇത് ചെറിയ ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലാണ് പാകപ്പെടുത്തുക. ഈ വറവിൻ്റെ പാകമാണ് എരിശ്ശേരിയുടെ രുചിയുടെ അടിസ്ഥാനം. കുറച്ച് തേങ്ങ, അല്പജീരകം, ചേർത്തു നന്നായി അരച്ച് വെന്ത കഷ്ണത്തിൽ കലക്കി ഒഴിക്കുന്നു. ഈ കൂട്ടാൻ അധികം തിളയ്ക്കാൻ പാടില്ല, സ്വാദും മണവും നഷ്ടപ്പെടുമത്രേ. സ്ത്രീയുടെ ചിരി പോലെ എരിശ്ശേരി തിളച്ചാൽ മതി എന്നാണ് പ്രമാണം. എരിശ്ശേരി തിളയ്ക്കുന്നത് പോലെയേ പെൺകിടാങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ എന്ന ഓർമ്മ ഓർമ്മപ്പെടുത്തൽ കൂടി ഈ പ്രമാണത്തിൽ ഉണ്ട്. അപ്പോൾ ഇത് ദേവകി നിലയങ്ങോടിൻ്റെ കാലപ്പകർച്ചകൾ എന്ന ലേഖനത്തിൽ നിന്നെടുത്തിട്ടുള്ള കുറച്ച് കുറിപ്പാണിത്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, ചോദ്യങ്ങൾ അതിനെ സംബന്ധിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നമുക്കപ്പോൾ ഇത് വായിക്കുമ്പോൾ, ഈ കുറിപ്പ് വായിക്കുമ്പോൾ എന്താ തോന്നുക? ഒരു എരിശ്ശേരിയുടെ എരിശ്ശേരി എങ്ങനെയാണ് പാകം ചെയ്യുന്നത് എന്ന ഒരു പാചകക്കുറിപ്പാണെന്ന് തോന്നും അല്ലേ? അപ്പോൾ നമുക്കിതിൻ്റെ ചോദ്യത്തിലേക്ക് പോകാം. ഒരു ഭക്ഷണ വിഭവം പാചകം ചെയ്യുന്നതിൻ്റെ ചില സൂചനകളുള്ള കുറിപ്പാണ് നിങ്ങൾ വായിച്ചത്. പാചകത്തെ പറ്റി പാചകത്തെപ്പറ്റി മാത്രം പറയുന്ന കുറിപ്പാണോ ഇത്? പാചകം ചെയ്യലും പാകം തിരിച്ചറിയലും സ്ത്രീകളുടെ മാത്രം കടമയാണെന്ന ചിന്തയ്ക്ക് ഇന്ന് മാറ്റം വന്നിട്ടില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് വായിക്കുമ്പോൾ നമുക്കൊരു എരിശ്ശേരി തയ്യാറാക്കുന്ന ഒരു പാചകക്കുറിപ്പാണെന്ന് തോന്നും. പക്ഷേ ആ കുറിപ്പിൻ്റെ അവസാനം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും എന്താണ് പറഞ്ഞിട്ടുള്ളത്. എരി എരിശ്ശേരി തിളയ്ക്കുന്നത് എരി സ്ത്രീയുടെ ചിരി പോലെ എരിശ്ശേരി തിളച്ചാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കൂടുതൽ തിളച്ച് പോകണ്ട, അതായത് ഒരു മങ്ങിയ ചിരി മതി സ്ത്രീക്ക് എന്നാണ്. അതുപോലെ തന്നെ എരിശ്ശേരി തിളയ്ക്കുന്നത് പോലെയേ പെൺകിടാങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ എന്നും, അതായത് എരിശ്ശേരിക്ക് അധികം തിളയ്ക്കാൻ പാടില്ല, അപ്പോൾ അത്രയും കുറച്ച് സ്ത്രീകൾ ചിരിച്ചാൽ മതി, സന്തോഷിച്ചാൽ മതി എന്നൊരു അർത്ഥം കൂടി ഇതിനുണ്ട്. അപ്പോൾ സ്ത്രീകൾ മാത്രമാണോ ഒരു വീട്ടിൽ പാകം ചെയ്യേണ്ടത്? പാചകത്തെപ്പറ്റി അറിയേണ്ടത് സ്ത്രീകൾ മാത്രമാണോ? സ്ത്രീകളുടെ മാത്രം കടമയാണോ? അത് ഇന്നത്തെ കാലത്ത് മാറ്റം വന്നിട്ടില്ല. ഇന്നത്തെ കാലത്ത് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് ഇന്ന് മനുഷ്യരുടെ ചിന്താഗതികൾ മാറി, അവരുടെ ആശയങ്ങൾ മാറി, പല പല രാജ്യങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ പോയി ജീവിച്ച് സ്ത്രീകളോടുള്ള ആ ഒരു മനോഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും ഇക്കാലത്തും ഇത്ര ഇത്രയും ആധുനികമായി ലോകം പുരോഗമിച്ചിട്ടുള്ള ഇക്കാലത്തും സ്ത്രീകൾ, ചുരുക്കം സ്ത്രീകളെങ്കിലും അടുക്കളയിൽ മാത്രമായി ഒതുങ്ങിപ്പോകുന്നുണ്ട്. ഇല്ലെങ്കിൽ പാചകം എന്നത് അവരുടെ മാത്രമായ ഒരു കടമയായി മാറുന്നുണ്ട്. എത്ര വയ്യെങ്കിലും എത്ര ക്ഷീണമാണെങ്കിലും പാചകം ചെയ്യേണ്ടത് സ്ത്രീയാണ് എന്നൊരു കാഴ്ചപ്പാടുള്ള പല കുടുംബങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ വീടുകളിൽ തന്നെ ശ്രദ്ധിച്ചാൽ മതിയാവും. അപ്പോൾ ഇന്നും മാറ്റം വന്നിട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷെ പൂർണ്ണമായി സമൂഹത്തിൽ നിന്ന് ആ ഒരു ചിന്താഗതി മാറിയിട്ടില്ല. ഇപ്പോഴും പാചകം സ്ത്രീകളുടെ തന്നെ കടമയാണ് എന്ന ചിന്താഗതിയാണ് ഉയർന്നു നിൽക്കുന്നത്.
എരിശ്ശേരി തിളയ്ക്കുന്നത് പോലെയേ പെൺകിടാങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ. ഇതിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ്? ചർച്ച ചെയ്ത് കണ്ടെത്തലുകളും അഭിപ്രായങ്ങളും അവതരിപ്പിക്കൂ. അതായത് എരിശ്ശേരി അധികം തിളയ്ക്കാൻ പാടില്ല, അതിൻ്റെ സ്വാദ് നഷ്ടപ്പെടുമെന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എരിശ്ശേരി തിളയ്ക്കുന്നത് പോലെയേ അല്ലെങ്കിൽ എരിശ്ശേരി പെൺകിടാങ്ങൾ ചിരിക്കുന്നത് പോലെ മാത്രമേ എരിശ്ശേരി തിളയ്ക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ എരിശ്ശേരി എത്രത്തോളം തിളയ്ക്കുന്നതോ തിളയ്ക്കുന്നോ അത്ര മാത്രമേ പെൺകിടാങ്ങൾ ചിരിക്കാനും പാടുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് വാക്യങ്ങളും ശ്രദ്ധിക്കുക. എരിശ്ശേരിയുടെ പാകം എന്നത് പെൺകുട പെൺകിടാങ്ങളുടെ അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ചിരി പോലെയാണ്, അത്രമേ പാടുള്ളൂ, അത്രയും കുറച്ച് മതി എന്നാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ പെൺകിടാങ്ങൾ ചിരിക്കേണ്ടത് എരിശ്ശേരിയുടെ പാകത്തിനനുസരിച്ചാണ്. അപ്പോൾ അതിലൊരു എന്താണ് ഒരു വൈരുദ്ധ്യാത്മകത നമുക്ക് തോന്നും. എന്താണ് ഈ പെൺകുട്ടിയുടെ ചിരി ഇത്ര മതി എന്ന് ഒരു സമൂഹം പറയുകയാണോ ചെയ്യേണ്ടത്? അവളുടെ മനസ്സിനുള്ളിൽ തോന്നുന്ന സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ഒക്കെ സൂചകമായിട്ടാണ് ഒരു പെൺകുട്ടി ചിരിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു പെണ്ണ് ചിരിക്കേണ്ടത്. അവളുടെ ചിരിക്ക് പോലും ഒരു അളവുകോൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഉണ്ടായിരുന്ന ഒരു സമൂഹം, അല്ലെങ്കിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒരു സമൂഹം എത്ര ഭയാനകമാണത് അല്ലേ? ഒരു ചിരി പോലും, അവളുടെ ചിരി പോലും ഇത്ര മതി എന്ന് ഒരു അളവുകോൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ആ ഒരു കാര്യം, ഒരു ചിരി പോലും, ഒരു നൈസർഗികമായി പെൺകുട്ടിക്ക് ഉണ്ടാവുന്ന ഒരു ചിരി പോലും അവൾക്ക് സ്വന്തമായി ഇല്ല. അവൾക്ക് എത്രത്തോളം ചിരിക്കണമെന്ന് സമൂഹം ഒരു വിലക്ക് കൽപ്പിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു അള അളവ് കൽപ്പിച്ചിരിക്കുകയാണ്. അത് അത്രത്തോളം ഭയാനകമാണ്. അപ്പോൾ ഇതിനോടുള്ള പ്രതികരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു സമൂഹത്തിൽ ഒരു ജീവിക്കേണ്ടി വരുന്ന ഒരു സ്ത്രീക്ക് ഒരുപാട് മാനസിക സംഘർഷങ്ങളുണ്ടാവും തീർച്ചയായും. അപ്പോൾ ഒരു ചിരി പോലും, ഒരു പുഞ്ചിരി പോലും പാചകത്തെ പാചകത്തോട് ഉപമിച്ചുകൊണ്ട് അതിൽ തന്നെ സ്ത്രീ പാചകം ചെയ്യേണ്ടവളാണെന്ന സൂചകം നൽകിക്കൊണ്ട്, അതുപോലെ തന്നെ അവളുടെ ചിരിയെ അടിച്ചമർത്തിക്കൊണ്ട് ഇത്ര മാത്രമേ പാടുള്ളൂ എന്നുള്ളൊരു അളവ് കൊടുത്തുകൊണ്ട് സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്യുകയാണ് സത്യത്തിൽ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടെങ്കിലും എരിശ്ശേരി തിളയ്ക്കുന്നത് പോലെ പെൺകിടാങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ എന്ന ഒരു നിയമം നിലനിന്നിരുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ അത്രത്തോളം കഠിനമായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നവരാണ് നമ്മുടെ മുൻ തലമുറക്കാർ എന്ന്, അല്ലെങ്കിൽ മുൻ തലമുറയിലെ സ്ത്രീകളെന്ന് നിങ്ങൾ ചിന്തിക്കണം. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ സ്വയം ഈ കാര്യങ്ങളൊക്കെ വെച്ച് ഉത്തരം എഴുതുക. അപ്പോൾ നമുക്കിനി പാഠഭാഗത്തേക്ക് പോകാം. adukkala എന്ന ടി പി രാജീവൻ്റെ കവിതയാണ് നമുക്കിവിടെ പാഠഭാഗമായി തന്നിട്ടുള്ളത്. അപ്പോൾ പാഠഭാഗത്തിന് കവിതയ്ക്ക് മുൻപായി രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
ഭക്ഷണം എല്ലാവർക്കും വേണ്ടതല്ലേ? തീർച്ചയായും ഭക്ഷണം എല്ലാവർക്കും വേണ്ട ഒന്നാണ്. കാരണം ഭക്ഷണമില്ലാതെ ആർക്കും ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ അടുക്കളയോ? അടുക്കള എല്ലാവർക്കും വേണ്ടതാണോ? അല്ലെങ്കിൽ എല്ലാവരും കൈകാര്യം ചെയ്യുന്ന, എല്ലാവരും പ്രവേശിക്കുന്ന ഒന്നാണോ അടുക്കള? അല്ല. ഭക്ഷണം എല്ലാവർക്കും വേണം, പക്ഷെ അത് പാകം ചെയ്യുന്ന അടുക്കള എല്ലാവരുടേതും അല്ല. അവിടെ നിന്ന് പാകം ചെയ്തു കൊണ്ടുവരുന്ന രുചികരമായ ഭക്ഷണങ്ങൾ കഴിക്കാൻ ആളുകളുണ്ട്. പക്ഷേ അടുക്കള എല്ലാവരുടേതുമായി തീരുന്നില്ല. അത് നമ്മൾ മുൻപ് കണ്ട കുറിപ്പ് പോലെ സ്ത്രീകളുടേത് മാത്രമായി കണ്ടിരുന്ന ഒരു സമൂഹം ഉണ്ട്. ഇന്ന് കുറച്ച് മാറ്റങ്ങൾ ഉണ്ടെങ്കിലും ഇപ്പോഴും അടുക്കള സ്ത്രീകൾക്കാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് നമുക്ക് ചുറ്റുമുള്ളത്. നമ്മുടെ വീടുകളിൽ തന്നെ അതിൻ്റെ സൂചനകൾ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് കവിതയിലേക്ക് പോകാം. നെല്ലും ഗോതമ്പും ചോളവും ബാർലിയും കരിമ്പും മുന്തിരിയും മധുര നാരങ്ങയും മത്സരിച്ച് വിളയുന്ന ഈ താഴ്വരയിൽ ആടും കോഴിയും താറാവും പന്നിയും ഒരുമിച്ച് മേയുന്ന ഈ വീട്ടിൽ ആരു മറന്നു വെച്ചു ഈ അടുക്കള? അപ്പോൾ ആ ഒരു വീട്ടിൽ നെല്ലും ഗോതമ്പും ചോളവും ബാർലിയും അതുപോലെ കരിമ്പും മുന്തിരിയും മധുരനാരങ്ങയും ഒക്കെ മത്സരിച്ച് വിളയുന്നുണ്ട്, വിളഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെ തന്നെ ആടും കോഴിയും താറാവും പന്നിയും ഒക്കെ ഒരുമിച്ച് മേയുന്നുണ്ട്. പക്ഷേ ആ വീട്ടിൽ ആരാണ് ഈ അടുക്കള മറന്നു വെച്ചത് എന്നൊരു ചോദ്യമാണ് കവി ഉന്നയിക്കുന്നത്. ഒരു പക്ഷേ എൻ്റെ അമ്മയുടെ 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 ജീവിച്ചിരുന്നിരിക്കാൻ പോലും ഇടയില്ലാത്ത അമ്മയുടെ അമ്മയായിരിക്കാം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ആരാണ് ആ അടുക്കള മറന്നു വെച്ചത്? എൻ്റെ അമ്മയുടെ അമ്മയുടെ അമ്മയുടെ, അതായത് എത്രയോ തലമുറ മുന്നേയുള്ള അമ്മയുടെ കാര്യമാണ് കവി ഇവിടെ പറയുന്നത്. ആരാണ് ഈ അടുക്കള ഇവിടെ മറന്നു വെച്ചത്, മറന്നു വെച്ച് പോയത്? ഏതോ ഒരു സ്ത്രീ. അതാണ് അത്രയും കാലപ്പഴക്കം കാലപ്പഴക്കത്തിലേക്ക് കവി ചെല്ലുന്നത്. ഏതോ ഒരു സ്ത്രീ, ഏതോ ഒരു അമ്മ മറന്നു വെച്ച് പോയ അടുക്കളയാണ്. ഇപ്പോഴും ആ അടുക്കള ആരുടെയാണ്? ഏതോ ഒരു അമ്മയുടെ തന്നേതാണ്. അപ്പോൾ അത്രയും വർഷങ്ങൾക്ക് മുന്നേയുള്ള ആ അടുക്കള കൈകാര്യം ചെയ്തിരുന്നത് ഏതോ ഒരു അമ്മയാണ്. ഇപ്പോഴും എൻ്റെ അമ്മയാണ് അത് കൈകാര്യം ചെയ്യുന്നത്. ആരോ മറന്നു വെച്ച് പോയ, ഏതോ ഒരു അമ്മ മറന്നു വെച്ച് പോയ ആ അടുക്കള ഇപ്പോഴും കൈകാര്യം ചെയ്യുന്നത് എൻ്റെ അമ്മ തന്നെയാണ് എന്നാണ് കവി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എപ്പോഴും ഒരാൾ കറിക്ക് നുറുക്കിക്കൊണ്ടിരിക്കുന്നു, മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു, ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുന്നു, അരിയോ ഗോതമ്പോ ആട്ടിക്കൊണ്ടിരിക്കുന്നു, മല്ലിയോ മുളകോ അരച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ സദാസമയവും ഈ അമ്മ എന്ത് ചെയ്യുകയാണ്? ഒന്നുകിൽ കറിക്ക് നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്, മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അരിയോ ഗോതമ്പോ ഒക്കെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മല്ലിയോ മുളകോ ഒക്കെ അരച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അമ്മയ്ക്ക് ഒരു വിശ്രമമില്ല എന്നുള്ള ഒരു കാര്യം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ് അല്ലേ? എപ്പോഴും സദാസമയം എന്തെങ്കിലുമൊക്കെ ജോലി തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ അടുക്കളയിലെ അമ്മ. ഈ അമ്മയ്ക്ക് അടുക്കളയിൽ വിശ്രമമില്ല. ഏതോ ഒരമ്മ പതി പതിറ്റാണ്ടുകൾക്ക് മുന്നേ അല്ലെങ്കിൽ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുന്നേ, എത്രയോ തലമുറ മുറകൾക്ക് മുന്നേ തന്നെ ഒരമ്മ മറന്നു വെച്ച അടുക്കളയാണ് ഇപ്പോഴും ഉള്ളത്. ആ അടുക്കള ആരാണ് കൈകാര്യം ചെയ്യുന്നത്? അമ്മ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അവിടുത്തെ സദാ ജോലിയും എല്ലാ ജോലിയും സദാസമയവും ചെയ്യുന്നത് ആരാണ്? ഈ അമ്മ തന്നെയാണ് എന്ന സൂചനയാണ് ഇവിടെ നൽകുന്നത്. അതായത് ആ അമ്മയ്ക്ക് വിശ്രമമില്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ജോലിയിൽ വാ വ്യാപൃതയായിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. ഇഞ്ചിയോ പുതിനയോ ചതച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും പോരാഞ്ഞിട്ട് എന്ത് ചെയ്യുകയാണ്? കറികൾക്ക് സ്വാദ് കൂടാനായിട്ട് അല്ലെങ്കിൽ മണം ലഭിക്കാനായിട്ട് പുതിനയോ ഇഞ്ചിയോ ഒക്കെ ചതച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ അടുപ്പത്ത് തിളയ്ക്കുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് എരിവും പുളിയും ഉപ്പും മധുരവും പാകം നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ജോലികൾക്കൊപ്പം തന്നെ ഈ താൻ ഉണ്ടാക്കിയെടുത്ത അല്ലെങ്കിൽ പാകം ചെയ്ത വിഭവങ്ങൾക്ക് രുചിയും മണവുമൊക്കെ ഉണ്ടോ, എരിവും പുളിയും ഒക്കെ പാകത്തിനുണ്ടോ എന്ന് ആ അമ്മ പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക്, കുടുംബത്തിലെ മറ്റുള്ള അംഗങ്ങൾക്ക് കഴിക്കേണ്ടതാണ് എന്ന ഒരു ചിന്തയോടുകൂടി അമ്മമാരെന്ത് ചെയ്യുകയാണ്? ഈ താൻ ഉണ്ടാക്കിയ എല്ലാ വിഭവങ്ങൾക്കും സ്വാദുണ്ടോ രുചിയുണ്ടോ എന്ന് നോക്കുകയാണ്. എഴുന്നേറ്റ് കൈ കഴുകിക്കൊണ്ടിരിക്കുന്നു. പിന്നീട് ഇത് നോക്കിയതിന് ശേഷം പിന്നെ എന്ത് ചെയ്യുകയാണ്? കൈ കഴുകുകയാണ് അടുത്ത ജോലിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഒന്നിരിക്കാൻ പോലും സമയമില്ലാത്ത ധൃതി പോലെ നിലത്തും മേശപ്പുറത്തും ബാക്കിയായവ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. പാത്രം കഴുകി നിരത്തി വെച്ച് വെച്ചുകൊണ്ടിരിക്കുന്നു. പാത്രം കഴുകി നിരത്തി വെച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഇവിടെ ശ്രദ്ധിക്കുക, അതിനുശേഷവും ഈ അമ്മയ്ക്ക് ഇരിക്കാൻ പോലും സമയമില്ല. അതായത് സദാ ജോലിയാണ്, ഒരു വിശ്രമമില്ലാത്ത ജോലിയാണ്. ഇതിനിടയ്ക്ക് അമ്മ എന്ത് ചെയ്യുന്നുണ്ട്? താൻ പാകം ചെയ്ത് ചെയ്യുന്ന എല്ലാ വിഭവങ്ങളും സ്വാദ് നോക്കുന്നുമുണ്ട്, ആ കൂടെ വൃത്തിയാക്കുന്നുമുണ്ട്. താൻ പാകം ചെയ്ത സ്ഥലവും അടുക്കളയുമൊക്കെ നല്ലപോലെ വൃത്തിയാക്കുന്നു, പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നു, എടുത്ത സാധനങ്ങളൊക്കെ കൃത്യസ്ഥലത്ത് അടുക്കി വെക്കുന്നു. അപ്പോൾ ഒരമ്മയ്ക്ക് പാകം ചെയ്യുക എന്നതിനൊപ്പം തന്നെ അവിടെ വൃത്തിയാക്കുക, ബാക്കിയുള്ള അതിന് അനുബന്ധമായി വരുന്ന എല്ലാ ജോലികളും ചെയ്യേണ്ടത് ആര് തന്നെയാണ്? ആ അമ്മ തന്നെ, അല്ലെങ്കിൽ ആ സ്ത്രീ തന്നെയാണ്. അപ്പോൾ നോക്കുക, ഒന്നിരിക്കാൻ പോലും സമയം ആ അമ്മയ്ക്കില്ല. അടുക്കള ജോലിക്ക് പുറമെ അതുമായി ബന്ധപ്പെട്ട എല്ലാ ജോലികളും ചെയ്യേണ്ടത് ഈ അമ്മയാണ്, അല്ലെങ്കിൽ ഈ സ്ത്രീയാണ്. ഇവിടെ എപ്പോഴും ഒരാൾ വിശന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു. എവിടെയാണ്? അടുക്കളയിലാണ്. അടുക്കളയിൽ ഇത്രയും ജോലികൾക്കിടയിലും ഒരാൾ വിശന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് എന്താണ്? അമ്മയുടെ വയറാണ്. അപ്പോൾ ഇത്രയും പേർക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം തയ്യാറാക്കുമ്പോൾ ആ ഭക്ഷണം തയ്യാറാക്കുന്നതിനോടൊപ്പം തന്നെ ഒരു കൈ സഹായമില്ലാതെ ഈ ജോലികളെല്ലാം, ഈ പാകം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ജോലികളും സ്വയം ചെയ്തിട്ടും മറ്റുള്ളവർക്ക് ഭക്ഷണം തയ്യാറാക്കുക, മറ്റുള്ളവർക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം നൽകുക എന്ന ഒരു ചിന്തയിൽ നടക്കുന്ന ഈ അമ്മയ്ക്ക് എന്തില്ല? ഒരു നേരത്തെ വിശപ്പടക്കാനുള്ള സമയം ഇല്ല. അതിന് അമ്മയ്ക്ക് സമയം തികയുന്നില്ല. എപ്പോഴും ആ വയറ് നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതിൽ നിന്ന്, ഈ കവിതയിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാൻ കഴിയുന്നത്? ഒരു അടുക്കള ജോലി മുഴുവനും, ആ ഭാരിച്ച ജോലി മുഴുവനും ചെയ്തിട്ടും ഭക്ഷണം തയ്യാറാക്കുക, ആ കൂടെ തന്നെ വൃത്തിയാക്കലും പാത്രം കഴുകലും അതിനെ ചുറ്റി ചുറ്റി പറ്റി വരുന്ന എല്ലാ ജോലികളും സ്വയം ചെയ്തിട്ടും ആ വയറ് നിറയ്ക്കാൻ, ആ ഒരു വയറ് നിറയ്ക്കാൻ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനുള്ള സമയമോ അതിനുള്ള സാവകാശമോ ഒന്നും ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു അമ്മയ്ക്ക് അടുക്കളയിൽ ലഭിക്കുന്നില്ല. അപ്പോൾ അടുക്കള സത്യത്തിൽ അമ്മയ്ക്ക് മാത്രമാണ് എന്ന് എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും കഴിക്കുന്നത് അമ്മയല്ല. അമ്മ ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കുന്നില്ല, മറ്റുള്ളവരാണ് കഴിക്കുന്നത്. പക്ഷെ അവരാരും അമ്മയെ സഹായിക്കാറില്ല. അമ്മ മാത്രമാണ് ഈ ജോലി ചെയ്യുന്നത്. എന്നാൽ ഇതൊക്കെ ഉണ്ടാക്കുന്ന ഇത്രയും ക്ഷീണമുള്ള ഈ അമ്മ ഭക്ഷണം കഴിക്കുന്നുണ്ടോ നേരെ? ഇല്ല, അതുമില്ല. അപ്പോൾ ഒരു സ്ത്രീയുടെ കഷ്ടപ്പാടും ഒരു അമ്മയുടെ കഷ്ടപ്പാടും ദുരിതവുമൊക്കെയാണ് ഈ ഒരു കവിതയിൽ പറയുന്നത്. അപ്പോൾ വയൽക്കര ഇപ്പോഴില്ലാത്ത എന്ന ടി പി രാജീവൻ്റെ കവിതാ സമാഹാരത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു കവിതയാണിത്. അപ്പോൾ നമുക്ക് കവിതയിലെ ആശയത്തിലേക്ക് പോകാം. ആശയം നിങ്ങൾ കൃത്യമായും പഠിച്ചു വെക്കണം, മനസ്സിലാക്കി വെക്കണം. കാരണം ആശയത്തെക്കുറിച്ചാണ് നിങ്ങളോട് ചോദ്യങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ആശയത്തിലേക്ക് നമുക്ക് പോകാം.